സ്വാഗതം, കടന്നു എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതിനായിട്ട് യൂണിറ്റ് പ്രസിഡന്റ്, യൂണിറ്റ് സെക്രട്ടറി കലേഷ് MK ക്ഷണിച്ചോളൂ.
ആലിലയും കാറ്റലയും കഥ.
ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത് നമ്മുടെ യൂണിറ്റിൻ്റെ എട്ടാമത് വാർഷികം ഇന്ന് നടത്തുകയാണ്. അതിനാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ആദ്യമായി തന്നെ പറയട്ടെ, നമ്മുടെ മെമ്പർഷിപ്പ് പുതുക്കൽ നമ്മൾ ഈ വർഷം വൻ കുറവാണ് നമുക്ക് സംഭവിച്ചത്. 64 പേരെ മാത്രമേ നമുക്ക് പുതുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ളവർ കുറച്ച് പേരൊക്കെ പൈസ തരാമെന്ന് പറഞ്ഞെങ്കിലും തന്നിട്ടില്ല, പുതുക്കാനും സാധിച്ചിട്ടില്ല. ഈ പ്രാവശ്യം മെമ്പർഷിപ്പ് സാധാരണ പോലെ അല്ലായിരുന്നു, ഓൺലൈൻ വഴിയായിരുന്നു മെമ്പർഷിപ്പ് പുതുക്കുന്നത്. അപ്പോൾ ഓൺലൈൻ വഴി പുതുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1200 രൂപ കൊടുത്ത് അന്നേരം തന്നെ പുതുക്കി കൊടുക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ അതിൽ എല്ലാവരും എന്താ പറയുക, മെമ്പർഷിപ്പ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ കൂടുതലും വർക്ക്ഷോപ്പുകളിൽ കയറി ഇറങ്ങിയെങ്കിലും ആരും അതിന് തയ്യാറായില്ല. കുറച്ച് പേര് പൈസ കൊണ്ടുവന്ന് ഇങ്ങോട്ട് തന്നിട്ട് മെമ്പർഷിപ്പ് പുതുക്കുന്നത് പറയുകയും അത് പുതുക്കി പെട്ടെന്ന് കൊടുക്കുകയും ചെയ്തു. പക്ഷെ എന്നിരുന്നാലും നമ്മൾ അവസാന ഘട്ടത്തിൽ നമുക്ക് കുറച്ച് സമയങ്ങൾ തന്നിരുന്നു. ആ സമയത്ത് നമ്മൾ വർക്ക്ഷോപ്പിൽ ചെന്നിട്ടും പുതുക്കാത്ത ആൾക്കാരുണ്ട്. നമ്മൾ അതുകൊണ്ടാണ് നമുക്ക് മെമ്പർഷിപ്പ് ഈ പ്രാവശ്യം അത്രയും കുറയാൻ കാരണം. നേരത്തെ 72 പേരുണ്ടായിരുന്നു, അതിൽ നിന്നിപ്പോൾ 64ആയിട്ട് ചുരുങ്ങി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വയനാട് ഫണ്ട് നമ്മൾ ആദ്യം ഒരു ആദ്യഘട്ടമായിട്ട് നമ്മൾ പറഞ്ഞത് 250 രൂപ വെച്ചിട്ടാണ് ഒരു അംഗങ്ങൾ കൊടുക്കേണ്ടത് എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെ ജില്ലയിൽ അങ്ങനെയാണ് പറഞ്ഞത്. പിന്നീട് നമ്മളത് 500 രൂപ എന്ന നിലയിലേക്ക് കൂട്ടുകയാണ് ചെയ്തത്. അത് കൂട്ടാൻ കാരണം.